അൻസാറിൻ്റെ വാപ്പ മൊയ്തീൻ കുട്ടിക്ക മരിച്ചത് ഞാൻ അറിയുന്നത് മറയൊക്കെ ചെയ്ത് അന്ന് രാത്രിയാണ്. അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആയിട്ടുള്ളൊരു വിഷമം തോന്നി. കാരണം പത്തിരുപത് വർഷമായിട്ട് ഞാൻ ഒതായി എന്ന് പറഞ്ഞ സ്ഥലത്ത് ആദ്യമായിട്ട് വന്നത് തൊട്ടുള്ളൊരു ആത്മബന്ധമാണ്. പലപ്പോഴും പല സംശയം, ഒതായിലായിരുന്നപ്പം ഒരുപാട് ദിവസം എന്ന് പറയുമ്പോൾ അതിലെ കടന്നു പോകുമ്പോൾ ഒരുപാട് പല കാര്യങ്ങളും സംസാരിച്ചും കുശലം പറഞ്ഞും തമാശ പറഞ്ഞൊക്കെ രൂപപ്പെട്ട ഒരു ആത്മബന്ധം. എൺപത്തഞ്ച് വയസ്സായി മരിച്ചപ്പോൾ എന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്. പക്ഷെ അതുപോലെ നല്ലായിരുന്നു, ഒരു ചെറുപ്പം നിറഞ്ഞ മനസ്സിനുടമയായിരുന്നു മൊയ്തീൻ കുട്ടിക്ക എന്നാണ്. അതുപോലെ തന്നെയാണ് സ്വന്തം മകൻ അൻസാർ. അൻസാറിന് ഉപ്പാക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ അൻസാറിനെ വിളിച്ച് പറയാൻ പോലും മടിയായിരുന്നു. പറഞ്ഞാൽ ചിലപ്പോൾ ഉപ്പാക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്പം അൻസാർ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് എത്തും, അപ്പം തന്നെ ഗൾഫിൽ നിന്നെത്തും. ചിലപ്പോൾ കഴിഞ്ഞ ആഴ്ച പോയിട്ടുണ്ടാവും, അപ്പോൾ എത്തും. ഈ മരിക്കുന്ന അവസ്ഥയെ പോലും പടച്ചവന് ഒരു പക്ഷേ ആ ഒരു ആത്മബന്ധം നിലനിർത്തി എന്ന് വേണം പറയാൻ. ഞാൻ ചോദിച്ചപ്പം ഇപ്പം മരിക്കുന്നതിൻ്റെ പത്ത് മിനിറ്റ് മുമ്പെയാണ് അൻസാർ അവിടെ എത്തുന്നത്. ശരിക്കും വീട്ടിൽ വരേണ്ട ദിവസം അടുത്ത മാസം കണ്ടാണ്. അന്ന് എമർജൻസി ആയിട്ട് വന്ന് ആ മരിക്കുന്നതിൻ്റെ പത്ത് മിനിറ്റ് മുമ്പാണ്. അതൊരു വല്ലാത്തൊരിതാണ്. ഒരു പക്ഷേ ഒരു മകൻ എങ്ങനെയാണ് ഒരു ഉപ്പാനെ പരിചരിക്കേണ്ടത് അല്ലെങ്കിൽ ഒരു ഉമ്മാനെ പരിചരിക്കേണ്ടതെന്ന് കാണിച്ചു തന്നൊരു മാതൃകയായിരുന്നു അൻസാറിൻ്റെ. പലപ്പോഴും നമുക്കൊന്നും അങ്ങനെ ആവാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ച് ഞാൻ പലപ്പോഴും ദുഃഖിച്ചിട്ടുണ്ട്. നമുക്കൊന്നും അങ്ങനെ ആവാൻ പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് പലപ്പോഴും നമ്മളിതൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി, നമ്മളുടെ ജോലി ചെയ്യേണ്ട ആവശ്യകത, ഇതൊക്കെ ഊന്നിയിട്ട് നമ്മൾ പലപ്പോഴും ഇങ്ങനത്തെ കെയറിങ്ങിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തി പോവാതെ സമയം കണ്ടെത്താതെ പോകാറുണ്ട്. അതൊന്നല്ല, ഇതൊക്കെ തന്നെയാണ് ജീവിതത്തിലെ വലിയ സമ്പത്ത്. ആ മകനും ഉപ്പയും തമ്മിലുള്ള ആത്മബന്ധം തന്നെയാണ് വലിയ സമ്പത്ത്. ഉപ്പ കഴിഞ്ഞൊരു അഞ്ചാറ് മാസം മുമ്പ് ഒരേ നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. വരുമ്പോൾ വളരെ ക്ഷീണിതനായി അവശനായിട്ട് വരും. ഒരു ഇ സി ജി എടുക്കും, മറ്റു കുറേ കാര്യങ്ങൾ പറയും. കുറച്ച് പോകുമ്പോൾ വളരെ ചിരിച്ച് അങ്ങ് തിരിച്ചു പോകും. അപ്പം കുറേ കുശലങ്ങളും പറയും. അതൊക്കെ അങ്ങനെ പെട്ടെന്ന് ആലോചിച്ചു. അപ്പം അഞ്ച് മാസമായിട്ടും കാണാറില്ലല്ലോ എന്നുള്ളത് ഞാൻ ഇന്നലെ മരിച്ചപ്പോഴാണ് ആലോചിച്ചത്. അപ്പോഴാണ് അത് അഞ്ച് മാസമായിട്ട് കിടപ്പിലായിരുന്നു അപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അറിഞ്ഞപ്പം വിഷമം തോന്നി. ഇന്ന് ഞാൻ അവരെ വീട്ടിലൊക്കെ പോയി, പോവാതിരിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് അങ്ങനത്തെ ആത്മബന്ധമാണ്. എല്ലായിടത്തും എനിക്ക് പോകാൻ പറ്റാറില്ല. പോകാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമവും ഉണ്ടാവാറുണ്ട്. എല്ലാ വീടുകളും എത്തിപ്പെടാൻ പറ്റില്ല. ഇന്ന് ഫ്രീ ടൈമൊക്കെ കിട്ടിയപ്പം ഞാൻ വേഗം കാണാൻ പോയി. അൻസാറുമായിട്ട് കുശലങ്ങളൊക്കെ പങ്കുവെച്ചു. ഒരുപാട് പണ്ട് അവരെ വീട്ടിൽ പോയത് ഞാനിങ്ങനെ ഓർത്തു പോയി. പണ്ട് അന്ന് അവൻ്റെ ഉമ്മാക്ക് അസുഖമുള്ള സമയത്തൊക്കെ കാണി കാണാൻ കാണിക്കാൻ കാണാനൊക്കെ വേണ്ടി പോയിട്ടുണ്ട്. ഒരുപാട് ഹൗസ് കോളായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. ഒക്കെ ഓർത്ത് പോയി.
ജീവിതത്തിൽ അങ്ങനെയാണ്, ചില ജീവിതങ്ങൾ നമുക്കൊരുപാട് പാഠങ്ങൾ ബാക്കിയാക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ മരണ വാർത്തകളും മരണത്തിന് അനുബന്ധിച്ചുള്ള ബന്ധങ്ങളെക്കുറിച്ചും പറയുന്നത്. കാരണം നമ്മൾ മറ്റുള്ള ആൾക്കാരിൽ നിന്ന് ഉള്ള ജീവിത പാഠങ്ങൾ ഉൾക്കൊള്ളുമ്പം അതിലൂടെ നമുക്ക് മാറാനും മറ്റുള്ളവർക്ക് മാറ്റത്തിന് പ്രചോദനമാവാനുള്ള കഥ ഒരുപാട് കാര്യങ്ങൾ കിട്ടുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള കാര്യങ്ങൾ പലപ്പോഴും ഷെയർ ചെയ്യുന്നതൊക്കെ.